മലയാളികളുടെ പ്രിയപ്പെട്ട വ്ളോഗേഴ്സ് ഫാമിലിയാണ് നൗഫലിൻ്റേത്. ഉമ്മയും മോനും എന്ന ചാനലിലൂടെയാണ് നൗഫൽ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തപ്പെട്ടത്. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച ജീവിതം തന്നെയായിരുന്നു നൗഫലിൻ്റേത്. എന്നാൽ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു നൗഫൽ എല്ലാം തിരിച്ചു പിടിച്ചത്. എളിമയാർന്ന ജീവിത ശൈലിയിലൂടെയായിരുന്നു ഇവർ ഇവരുടെ വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനൽ വഴി പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ഓരോ ആരാധകരും ഇവരുടെ ഓരോ വീഡിയോസിനും വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നൗഫലും തൻ്റെ ഉമ്മയും സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. തൻ്റെ ഭാര്യയായ സിലു രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം നൽകിയെന്ന സന്തോഷ വാർത്തയാണ് ഇരുവരും അറിയിച്ചത്. ആരാധകർ കുറച്ചു ദിവസങ്ങളായി കാത്തിരിക്കുകയായിരുന്നു. ആദ്യത്തെ കുഞ്ഞ് പെണ്ണായതിനാൽ രണ്ടാമത്തെ കുഞ്ഞ് ആണാവട്ടെ എന്ന പ്രാർത്ഥനയുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായി നൗഫലിന് രണ്ടാമതൊരു ആൺകുഞ്ഞ് പിറന്നിരിക്കുകയാണ്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നുവെന്നും സിലു സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്നുമാണ് നൗഫൽ പറഞ്ഞത്. കുഞ്ഞിനോടൊപ്പമുള്ള പുതിയ വീഡിയോസ് എല്ലാം കാണാനായി കാത്തിരിക്കുകയാണ് ഓരോ ആരാധകരും.